ഹാരിസ് പരുത്തിപ്പാറയുടെ മുളക് പുരട്ടിയ മധുരനാരങ്ങ വായിക്കാനൊരവസരം കിട്ടി. നമ്മുടെ ബാല്യകാലത്ത് മനസ്സിൽ നിറം പകർന്ന വിദ്യാലയ ജീവിതത്തിലെ മുളക് പുരട്ടിയ മധുരനാരങ്ങ ആലിക്ക എന്ന നന്മയേറിയ മനുഷ്യനിലൂടെ തുടങ്ങി അവസാനം അബ്ദുവിലൂടെ മൻസൂറിലൂടെ ആ കഥ എത്തിപ്പെടുന്നത് പ്രവാസ ജീവിതത്തിലാണ്. അവിടെ കണ്ടുമുട്ടുന്ന രക്തബന്ധമല്ലാത്ത ഐഷു എന്ന കൊച്ചു പെങ്ങളിലൂടെ സങ്കടവും സന്തോഷവും കൂട്ടിക്കുഴച്ച് വായനക്കാരനെ ആ കഥയുടെ ആഴങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ശരിക്കും ആ കഥയിലൂടെ ഹാരിസ് പരുത്തിപ്പാറ ജീവിക്കുകയായിരുന്നു. തന്റെ കുടുംബത്തിന് വേണ്ടി ഒരു മെഴുകുതിരി പോലെ സ്വയം ഉരുകി ജീവിക്കുമ്പോൾ തന്റെ ജീവിതം നഷ്ടപ്പെട്ടു പോയത് അബ്ദു ഓർത്തില്ല. അവസാനം ശരീരവും മനസ്സും തളർന്നു പോയപ്പോൾ വീതം വെക്കാൻ വരുന്ന കുടുംബത്തിന്റെ കണക്ക് പുസ്തകത്തിന്റെ മുന്നിൽ തകർന്നു പോയ അബ്ദു വീണ്ടും എത്തിച്ചേരുന്നത് മുളക് പുരട്ടിയ മധുര നാരങ്ങയിലാണ്. ആ തകർന്നു പോയ ജീവിതത്തിൽ നമ്മുടെ മനസ്സിൽ വീണ്ടും വിസ്മയം തീർത്ത് കടന്നു വന്ന ഐഷു ആണ് അബ്ദുവിന്റെ ജീവിതത്തിൽ വെളിച്ചം പകരുന്നത്. അതിന്റെ ഇടയിൽ കടന്നുപോയ അബ്ദുവിന്റെ വാപ്പയുടെയും ഉമ്മയുടെയും വേർപാട് നമ്മുടെ കണ്ണുകളിൽ കണ്ണീർ തുള്ളികൾ നിറച്ചുകൊണ്ട് കടന്നു പോകുന്ന വല്ലാത്ത അവസ്ഥ ആരെയും വേദനപ്പെടുത്തും. ആലിക്കയിൽ തുടങ്ങിയ അവസാനം അബ്ദുവിലൂടെ മുളക് പുരട്ടിയ നാരങ്ങയിലേക്ക് ആ കഥയെ ഇത്ര മനോഹരമായ രീതിയിൽ എത്തിച്ച എഴുത്തുകാരൻ അഭിനന്ദനങ്ങൾ. ഈ പുസ്തകം നമ്മുടെ ഗ്രൂപ്പിൽ വായിക്കാത്തവർ ഉണ്ടെങ്കിൽ തീർച്ചയായും വായിക്കുക.